Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
സമസ്തയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന പൊതുപരീക്ഷയ്ക്ക് ശനിയാഴ്ച്ച 1972 വിദ്യാർത്ഥികളെത്തി. desamangalam, മുള്ളൂർക്കര, ഓട്ടുപാറ എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിൽ 69 സെന്ററുകളിലായിട്ടാണ് പൊതുപരീക്ഷ നടക്കുന്നത്.
സമസ്തയുടെ നേതൃത്വത്തിൽ പൊതുപരീക്ഷ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കുകയാണ്. desamangalam, മുള്ളൂർക്കര, ഓട്ടുപാറ എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിൽ 69 സെന്ററുകളിലായി 1972 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ വർഷത്തെ പൊതുപരീക്ഷാ നടത്തിപ്പിന് 86 സൂപ്പർവൈസർമാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി അൽബദരിയ മദ്രസയിൽ രാവിലെ തന്നെ നിരവധി വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്കായി എത്തിയിരുന്നത്. രണ്ട് സെക്ഷനിലായാണ് പരീക്ഷ നടക്കുന്നത്. രാവിലെ 8 മണി മുതൽ 10 മണി വരെയും 11 മണി മുതൽ 1 മണി വരെയുമാണ് പരീക്ഷ. ആദ്യ പരീക്ഷയിൽ 30 വിദ്യാർത്ഥികൾ പങ്കെടുത്തതായി പ്രധാനാധ്യാപകൻ സെയ്ദ് ഫസൽ പറഞ്ഞു. കേന്ദ്രീകൃത മൂല്യനിർണ്ണയം ഫെബ്രുവരി 10-ന് തിങ്കളാഴ്ച രാവിലെ ഖുർആൻ പരീക്ഷയ്ക്ക് ശേഷം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ വെച്ച് തന്നെ നടക്കും. VCV news, Mullurkara.
You are watching VCV News.